Irinjalakuda ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിന്റെ തുടക്കം മുതൽ പ്രിൻസിപ്പലായിരുന്ന, മരണം വരെയും തൽസ്ഥാനം അലങ്കരിച്ച പള്ളിപ്പുറം ഗോപാലൻ നായരാശാന്റെ 112-ാം ജന്മദിനം സമുചിതമായി ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ അനുസ്മരണ സമിതിയുടെ നേതൃത്വത്തിൽ ക്വാക്സിൽ കൺസൾട്ടന്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ സഹകരണത്തോടെയാണ് ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമിതി പ്രസിഡന്റ് പ്രൊഫസർ വി കെ ലക്ഷ്മണൻ നായർ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഈ യോഗം ഇങ്ങനെ സംഘടിപ്പിക്കുന്നതിന് ഒരു പ്രത്യേക കാരണമാണ്. ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, ആണ്ടിൽ ഒരു പ്രോഗ്രാം പോരാ, നമുക്ക് ഒരു പ്രോഗ്രാം കൂടി വേണം എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ സംസാരിക്കാറുണ്ടെങ്കിലും അത് പല പല കാരണങ്ങളാൽ അത് വിട്ടുപോവുകയാണ് ചെയ്തത്. ഒരു 8 മാസം മുൻപ് സാഹചര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന പലരും ആളെ അറിയും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രധാനം, എന്ത് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിലെ വിദ്യാർത്ഥികളെ ആരും അംഗീകരിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ വളരെ ശരിയാണ്. ഇത്രയും അധികം അധ്വാനിച്ച് പഠിക്കുന്ന ഈ കുട്ടികളെ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാലോചിച്ചാൽ അവരെ ആരും അംഗീകരിച്ചിട്ടില്ല. അവർക്ക് യൂത്ത് ഫെസ്റ്റിവലില്ല, അവർക്ക് മറ്റൊരു അവസരവുമില്ല. ഇവിടെ ആശാന്മാർ പഠിപ്പിക്കും, അവർ പഠിക്കും, അവരങ്ങനെ അങ്ങ് ജീവിച്ച് 6 വർഷം കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടും. സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അവർ പുറത്തു പോയി തിരിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം പോലെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും അവരനുഭവിച്ചിട്ടുള്ള യാതനകളെക്കുറിച്ചാണ് അവർക്ക് കൂടുതൽ പറയാനുള്ളത്. പറയാൻ കാരണം അദ്ദേഹം സൂചിപ്പിച്ചത്, അവിടെ വലിയ പ്രസിദ്ധരായ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഭരണസമിതിക്കാരും ഒക്കെയുണ്ട്. അവരുടെയൊക്കെ മക്കളൊക്കെ കഥകളിയും ഓട്ടംതുള്ളലും ഡാൻസും ഒക്കെ പഠിക്കുന്നവരാണ്. അവർക്ക് യൂത്ത് ഫെസ്റ്റിവലുകളിൽ സമ്മാനം കിട്ടാറുണ്ട്. അവരെയൊക്കെ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സ്വീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജോലി അതൊക്കെ കണ്ടു നിൽക്കുക. അതിനേക്കാളും മോശമായ വാക്കാണ് ഉപയോഗിച്ചത്. ഇത് മാത്രമാണ്.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു പ്രവൃത്തിയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അത്രമാത്രം വലുതാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ പറയില്ലേ, കുങ്കുമം ചുമക്കണോന്റെ കഥ പറഞ്ഞ പോലെ ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഒരു പക്ഷെ മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കണം. അതുകൊണ്ടായിരിക്കും കുറച്ച് ആളുകളുടെ ഒരു കുറവ്. ആള് കുറയണമെന്നുള്ളതിൽ വിഷമമൊന്നും വിചാരിക്കേണ്ട. ലക്ഷ്മണൻ സാറ് വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു. ഇന്നിവിടെ കലാനിലയത്തിലെ 6 കുട്ടികളെ അവരെ ആദരിക്കുകയാണ്. ഇവിടെ അദ്ദേഹം പറഞ്ഞപ്പോൾ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു, ഇവിടുത്തെ കുട്ടികളെ ഒരിക്കലും മറ്റുള്ളവർ അല്ലെങ്കിൽ ഒരു ആദരവ് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുറത്തുള്ള കുട്ടികൾക്ക് +1 +2 അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആദരവ് കിട്ടുന്നു എന്ന്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, മക്കളെ എന്ന് വിളിക്കാലോ പറയുകയാണ്. കാരണം ഈ ആദരവ് ഇപ്പോഴത്തെ കാര്യമൊന്നും നോക്കണ്ട കേട്ടോ, ഇനി സമയം ഇങ്ങനെ കിടക്കുക, ഇഷ്ടംപോലെ ആദരവ്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറത്തേക്ക് വലിയ വലിയ ആദരവുകൾ നിങ്ങൾക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തുടക്കമെന്ന് മാത്രം വെച്ചാൽ മതി. കൂടൽമാണിക്യ സ്വാമിയുടെ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് നമ്മുടെ സ്വന്തം സ്ഥലത്തുനിന്ന് ലഭിക്കുന്ന ആദരവ് അത് തീർച്ചയായും ഏറ്റവും മഹനീയമാണ്. അത് ഇങ്ങനെ തുടർന്ന് തന്നെ പോവും, അതിൽ യാതൊരു വിഷമവും വിചാരിക്കേണ്ട. അപ്പൊ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പള്ളിപ്പുറം ഗോപാലൻ നായരാശാനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന, എപ്പോഴും പറഞ്ഞാൽ മതി വരാത്ത ലക്ഷ്മണൻ സാറും പ്രിയപ്പെട്ട ടീച്ചറും അടക്കമുള്ള പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്കൊന്നും ഒന്നും അറിയില്ല കഥകളിയെക്കുറിച്ച്, കാണാൻ കുറച്ച് മനസ്സിലാവുന്നല്ലാണ്ട് അതിനെ ഡീറ്റെയിൽഡായിട്ട് അല്ലെങ്കിൽ അഗാധമായിട്ട് നമുക്കൊന്നും അറിയില്ല. എങ്കിലും കൂടുതൽ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ഒരു കുറവായിട്ട് ഞാൻ കാണുന്നു. കുറച്ചും കൂടി നമ്മുടെ അടുത്ത് തിരുമുറ്റത്തുണ്ടായിരുന്ന ഒരു കാര്യം മനസ്സിലാക്കാൻ ഇത്ര സമയമെടുത്തു എന്നുള്ളത് നമ്മുടെ ഒരു കുറവ് തന്നെയാണ്. ആ കുറവ് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ എന്ന് പറഞ്ഞു കുട്ടികളെ സംബന്ധിച്ച് അവരവരുടെ ചെറുപ്പത്തിൽ തന്നെ ഇവിടെ വരാനും പഠിക്കാനും ഉണ്ടായി. നമ്മൾ ഇവിടുത്തെ സാഹചര്യം എന്തോ ആവട്ടെ, പഠിക്കുന്നതോ ഏറ്റവും പവിത്രമായ അല്ലെങ്കിൽ ഏറ്റവും പുരാണമായ നമ്മളുടെ സംസ്കൃതിയുടെ ഏറ്റവും ഉപോത്ഭലകമായിട്ടുള്ള കഥകളിയാണ് ഇവിടെ. ആ കഥകളിയുടെ വിവിധ മദ്ദളായാലും കേളിയായാലും അതിൻ്റെ സംഗീതമായാലും ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങളാണ് ഇനി അടുത്ത തലമുറയിലേക്ക് ഇത് പകർന്നു കൊടുക്കേണ്ടവർ. അപ്പം ഇവിടെ ലക്ഷ്മണൻ സാറിനെ പോലെയുള്ളവർ ഈ ഒരു കാര്യം തുടങ്ങുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു ബോധ്യമുണ്ട്, തീർച്ചയായിട്ടും ഈ ഒരു കാര്യം തലമുറകളിലേക്ക് നല്ല രീതിയിൽ പകർത്തപ്പെടും. ആ ഒറ്റ കാര്യം മാത്രമേ പറയണുള്ളൂ. ഒരുപക്ഷെ ആളുകളിൽ എണ്ണത്തിൽ കുറവായാലും ഉള്ള ആളുകളിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇത് കൊടുക്കുമ്പോൾ അത് ഒന്നും കൂടി പവിത്രമായി ഏറ്റവും നല്ല കരങ്ങളിലേക്ക് വീണ്ടും വീണ്ടും കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്കത് പ്രചരിപ്പിക്കാൻ, ഏറ്റവും നല്ല രീതിയിൽ പ്രചരിപ്പിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നാണ് ആദ്യമായി എനിക്ക് ആശംസിക്കാനുള്ളത്.
കലാനിലയം മുൻ പ്രിൻസിപ്പലായ കലാനിലയം രാഘവനാശാൻ ഭദ്രദീപം തെളിയിച്ചു. കലാനിലയം വിദ്യാർത്ഥികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട Ajay Shankar, RS Narayanan, K Abhinand, KG Jayasankar, Rahul Krishnan, Sooraj Subramanian എന്നിവരെ യോഗത്തിൽ പള്ളിപ്പുറം അവാർഡ് നൽകി ആദരിച്ചു. പ്രൊഫസർ സാവിത്രി ലക്ഷ്മണനാണ് അവാർഡ് ദാനം നിർവഹിച്ചത്.
എൻ്റെ ഓർമ്മകൾ ഞാനറിയാതെ ചിറകുവെച്ച് പറക്കുകയാണ്. 1955-ൽ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം ഇരിങ്ങാലക്കുടയിൽ ഉദയം കൊള്ളുമ്പോൾ ഞാൻ ഇരിങ്ങാലക്കുടയിലില്ല. 1961-ൽ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പലായി ചുമതലയേറ്റ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചപ്പോഴും ഞാൻ ഇരിങ്ങാലക്കുടയിലില്ല. പക്ഷേ അതിനു മുമ്പേ തന്നെ പള്ളിപ്പുറം നാട്ടുകാരനായ അഥവാ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ്റെ അയൽപക്കത്ത് താമസക്കാരനായ പ്രൊഫസർ ലക്ഷ്മണൻ നായരുടെ ഭാര്യ എന്ന നിലയിൽ 1971 തൊട്ട് എനിക്ക് പള്ളിപ്പുറം ഗോപാലൻ നായരാശാനെ നേരിട്ട് അടുത്തറിയാം. അതിനു മുമ്പ് ആശാനെ ഞാൻ കഥകളി വേദികളിലേ കണ്ടിട്ടുള്ളൂ. പറവൂർ വടക്കേക്കരയിൽ ജനിച്ചു വളർന്ന ഞാൻ കണ്ണൻകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുമ്പോൾ പള്ളിപ്പുറം ഗോപാലൻ നായരാശാൻ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായ കഥകളിയിലെ നടന്മാർ വന്ന് ഒരിക്കലും മറക്കാനാവാത്ത സമ്പ്രദായത്തിലുള്ള അഭിനയം കാഴ്ചവെക്കുന്നത് കൺകുളിർക്കെ കണ്ടിട്ടുണ്ട്.
കലാനിലയം ഗോപി, കലാമണ്ഡലം ശിവദാസൻ, അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ, റഷീദ് കാറളം, AM Satheesan, Kalanilayam Raghavanashan, councillor Santhosh Boban എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അനുസ്മരണ സമിതി ട്രഷററും കലാനിലയം മുൻ പ്രിൻസിപ്പലുമായ കലാമണ്ഡലം നാരായണൻ എമ്പ്രാന്തിരി സ്വാഗതവും കലാനിലയം കരുണാകരക്കുറുപ്പ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ശ്രീ ആവണങ്ങാട്ടിൽ കളരിയുടെ സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ സഹകരണത്തോടെ ലവണാസുരവധം കഥകളി അരങ്ങേറി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.